നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന് മുതൽക്കൂട്ടായതും തുടർ ഭരണത്തിലേക്ക് വഴിവെട്ടിയതും ആലപ്പുഴയിലെ സി പി എം നേതാക്കളായിരുന്നു. തോമസ് ഐസക്, ജി സുധാകരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളുടെ ഇരുമുഖമായിരുന്നു സംഘടനയുടെ ജില്ലാ ഐക്കൺ. പക്ഷേ കാലം മാറി. ആലപ്പുഴയിലെ സി പി എം എന്ന പിണറായിക്ക് ഏറ്റവും തലവേദനയായ രാഷ്ട്രീയ ഭൂമിയായി മാറുകയാണ്. അടിത്തട്ടിളകിയ സംഘടന സംവിധാനം കാരണം നേട്ടമുണ്ടാക്കിയത് ബി ജെ പി ആണെന്ന വസ്തുത സി പി എം സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ പല്ലിളിച്ച് കാണിക്കുകയാണ്. ഇപ്പറഞ്ഞ തോമസ് ഐസക്കും ജി സുധാകരനും ഒരുപോലെ പിണറായി വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇത്രയുമായതോടെ ആലപ്പുഴയിലെ സംഘടനയെ തന്റെ വരുതിയിൽ നിർത്തി രക്ഷയൊരുക്കാൻ പാക്കേജുമായി എത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ. പരാജയത്തിന് പിന്നാലെ വിമർശനപാത തിരഞ്ഞെടുത്ത തോമസ് ഐസക്കിനെ പിണറായി അനുനയിപ്പിക്കാൻ ശ്രമിക്കും. പത്തനംതിട്ട തോൽവിയെ തുടർന്ന് പിണറായിക്കും സർക്കാരിനുമെതിരെ വിമർശനങ്ങളുമായി ഐസക് രംഗത്ത് വന്നിരുന്നു. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണമെന്നും തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നും പിണറായിയെ ലക്ഷ്യമിട്ട ഐസക് പറഞ്ഞു. ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിയത് തിരിച്ചടിയായോ എന്ന് പരിശോധിക്കണമെന്ന് ഐസക്കിന്റെ തുറന്നു പറച്ചിലിന്റെ മുന കെ എൻ ബാലഗോപാലിന്റെ നേർക്കായിരുന്നു. ഇതേ ഭാഷയിൽ തന്നെ സംസ്ഥാന നേതൃയോഗത്തിലും പിണറായിക്കും ബാലഗോപാലിനുമെതിരെ വിമർശനമുയർന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ മുടങ്ങിയതും ബാലഗോപാലിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ചയാണെന്ന അഭിപ്രായമാണ് ഐസക് വച്ചു പുലർത്തുന്നത്. കോവിഡ് കാലത്ത് പോലും താൻ കൃത്യമായി ഇതെല്ലാം നൽകിയതാണെന്ന ന്യായമാണ് ഐസക്കിന്റേത്. എന്നാൽ തുടർച്ചയായി വിമർശനങ്ങൾ തുടരുന്ന മുൻ മന്ത്രി ജി സുധാകരനെ അനുനയിപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് പിണറായി. ഇതിന്റെ ഭാഗമായാണ് Ambalappuzha M L A H Salam G സുധാകരനെതിരെ അതിശക്തമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുള്ളയാളാണ് എച്ച് സലാം. ഐസക്കും സുധാകരനും ഒരുപോലെ പിണങ്ങി നിന്നാൽ പണിയാകുന്നത് പിണറായിക്കാണെന്ന് വ്യക്തമായതോടെയാണ് ഒരാളെ കൂടെ കൂട്ടിയും രണ്ടാമത്തെ ആളെ തള്ളിയുമുള്ള നീക്കം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നത് തോമസ് ഐസക് ആയിരിക്കും. കഴിഞ്ഞ തവണ ഇതേ സീറ്റിൽ ഐസക്കിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ചിത്തരഞ്ജനെ രംഗത്തിറക്കി പിണറായി അതിനെ വെട്ടി. ഐസക്കിന്റെ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ചിത്തരഞ്ജൻ ജയിച്ചു കയറി. പുതിയ നീക്കമനുസരിച്ച് എച്ച് സലാമിന്റെ അമ്പലപ്പുഴയിലേക്ക് ചിത്തരഞ്ജനെ തട്ടും. അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലാണ് ചിത്തരഞ്ജന്റെ വീട്. അമ്പലപ്പുഴയോട് ചേർന്ന് എച്ച് സലാം സലാം പറയും. ജി സുധാകരനെതിരെ നേർക്കുനേർ പോരാടുന്ന സലാം ഇനി അമ്പലപ്പുഴ നിന്നാൽ ക്ലച്ച് പിടിക്കില്ല എന്ന് നന്നായി അറിയാവുന്നത് പിണറായിക്കാണ്.
സലാമിനെ കായംകുളത്ത് മത്സരിപ്പിക്കും. കായംകുളം എം എൽ എ പ്രതിഭ ഹരിക്ക് സീറ്റ് ഉണ്ടാവുകയില്ല. തുടർച്ചയായി രണ്ടു തവണ മത്സരിച്ചവർക്ക് സീറ്റ് നൽകില്ല എന്ന നിലപാടിൽ പ്രതിഭ ഹരിക്ക് സീറ്റ് നഷ്ടപ്പെടും. പിണറായിയുടെ ആലപ്പുഴ പാക്കേജിന് അനുകൂലമായ രീതിയിൽ ഐസക് പ്രതികരിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഭരണം കിട്ടിയാൽ വീണ്ടും ധനകാര്യമന്ത്രിയാകാം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് കസേരയിൽ കണ്ണുവയ്ക്കാം. ഐസക്കിന് ലഭിക്കുന്നത് പാർട്ടിയിലെ ഉറച്ച നേതൃസ്ഥാനമാണെന്ന് ഉറപ്പാണ്. എന്നാൽ ആലപ്പുഴ സി പി എമ്മിനെ പിണറായിക്കൊപ്പം ചേർത്ത നേതാക്കളിൽ പ്രമുഖനാണ് മന്ത്രി സജി ചെറിയാൻ. അദ്ദേഹത്തിനുള്ള ചുമതലകളുടെ കാര്യത്തിലും പിണറായിക്ക് വ്യക്തമായ രൂപമുണ്ട്. ഇതേക്കുറിച്ച് സജി ചെറിയാനുമുള്ള ചർച്ചകളിലാണ് മുഖ്യമന്ത്രി. ആലപ്പുഴയ്ക്ക് പുറത്തേക്കുള്ള നിയോഗങ്ങളിലാണ് സജി ചെറിയാനെ കുറിച്ച് മുഖ്യമന്ത്രി കണക്ക് കൂട്ടുന്നത് എന്നാണ് സൂചന. നന്ദി.